Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു ക്ലാസ് ആണ്. അടുത്ത ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന Current Affairs ഒക്കെ ഒരു ഓർഡറിലാണ്. ഇപ്പൊ കായികം, പദവികൾ, അല്ലെങ്കിൽ മറ്റ് ഇന്ത്യ, കേരളം അങ്ങനെ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളായിരിക്കും നമ്മൾ ഇനി അങ്ങനെ ഒരു ഓർഡർ ആയിട്ടായിരിക്കും നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നോ നാളെയോ ഒന്ന് ഓർഡർ ആക്കി എടുക്കും. അടുത്ത ദിവസങ്ങൾ മുതൽ ആ രീതിയിൽ നിങ്ങൾക്ക് Current Affairs കിട്ടും. അതുപോലെ തിങ്കളാഴ്ച മുതൽ നമ്മൾ എൽ ജി എസിന്റെ മാരത്തോൺ എന്ന രീതിയിൽ നമുക്ക് വരാൻ ഏറ്റവും കൂടുതൽ നൂറ് ശതമാനം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ചധികം ചോദ്യങ്ങൾ കറണ്ട് അഫയേഴ്സിന് മാത്രമല്ല അല്ലാതെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കൃത്യമായി ചാനൽ ഫോളോ ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു മാരത്തോൺ ആയിരിക്കും നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് അത് കൊൽക്കത്തയിലാണ്. എവിടെയാണ്? കൊൽക്കത്ത. അതായത് രാജ്യത്തെ ഒരു പ്രധാന അതായത് ടണലിലൂടെ നിർമ്മിക്കപ്പെടുന്ന അത് പൊതുഗതാഗത തുരങ്കപാത കൂടിയാണിത്. അതായത് രാജ്യത്തെ ഒരു പ്രധാന നദിക്കുള്ളിലൂടെ നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തെ പൊതുഗതാഗത തുരങ്ക പാത കൂടിയാണിത് എന്ന് പറയുന്നത് നദിയാണ് കേട്ടോ. നദിക്കുള്ളിലൂടെ നിർമ്മിക്കപ്പെടുന്ന ആദ്യ പൊതുഗതാഗത തുരങ്കപാത കൂടിയാണിത്. ഇപ്പൊ പലതിലും എനിക്കൊരു എനിക്ക് പ്രൂഫ് റീഡിംഗ് ഒന്നുകൂടി ശക്തമാക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാവുന്നു. അടുത്ത ദിവസം മുതൽ ഈ ഒരു തെറ്റ് കുറക്കാനുള്ള നടപടികൾ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, കാരണം നമുക്കിത് പല കാര്യങ്ങളും എൻഗേജ് ആയി കിടക്കുന്നത് കൊണ്ടാണ് പ്രൂഫ് റീഡിംഗ് കറക്റ്റ് സമയം കിട്ടാത്തത്. അതിന്റെ തെറ്റുകളാണ് ഈ വരുന്നത്. ഓക്കെ, ക്ഷമിക്കുക. കൃത്യമായി നമ്മളത് കറക്റ്റ് ചെയ്ത് തരുന്നുണ്ട്. ആ രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. കൊൽക്കത്ത മെട്രോയുടെ ഭാഗമായി ഹൂഗ്ലി നദിയിലൂടെയാണ് ഈ ഒരു തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്. കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയുടെ നദിയിലൂടെയാണ് ഈ ഒരു തുരങ്കപാത നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം വന്നത് കൊൽക്കത്തയിലാണ്. അണ്ടർ വാട്ടർ മെട്രോ ടണൽ കൊൽക്കത്തയിലാണ്. ഇനി അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ടാണ്. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനാചരണ വിഷയം എന്താണ്? Invest in woman accelerate progress എന്നാണ്. Invest in woman accelerate progress എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ ദിനാചരണ വിഷയം എന്ന് പറയുന്നത്. അടുത്തത്, നാസയുടെ ചന്ദ്രയാത്രാ ദൗത്യമായ ആർട്ടമിസിൽ പങ്കാളികളാകാനുള്ള പരിശീലനം പൂർത്തിയാക്കിയ പത്ത് സഞ്ചാരികളുടെ പട്ടികയിൽ കേരളത്തിൽ കുടുംബ കുടുംബ വേരുകളുള്ള ഒരു വ്യക്തിയുണ്ട്. ആരാണത്? അത് ഡോക്ടർ അനിൽ മേനോനാണ്. അനിൽ മേനോൻ. അതായത് നാസയുടെ ചന്ദ്രയാത്രാ ദൗത്യമാണ് ആർട്ടമിസ്. അപ്പൊ ഇതിൽ പങ്കാളികളാകാൻ പരിശീലനം പൂർത്തിയാക്കിയ പത്ത് സഞ്ചാരികളാണ് ഉള്ളത്. ഈ ഒരു പട്ടികയിൽ കേരളത്തിൽ കുടുംബ വേരുള്ള ഒരു വ്യക്തി കൂടിയുണ്ട്. ആ വ്യക്തിയാണ് ഡോക്ടർ അനിൽ മേനോൻ എന്ന് പറയുന്നത്. ആരാണ്? അനിൽ മേനോൻ. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാരാണ്? അത് അമിതാഭ് ഘോഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാസ്മസ് പുരസ്കാരം നേടിയ ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ അമിതാഭ് ഘോഷ്. അമിതാഭ് ഘോഷ് ആണ് എന്ന് മനസ്സിലാക്കുക.
മറ്റൊന്ന്, ഏത് ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രിയാണ് ഇരുപത്തിയേഴ് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം അടുത്തിടെ അവസാനിപ്പിച്ചത്? അത് തെരേസ മെയ് ആണ്. അതായത് ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായ തെരേസ മെയ് ആണ് ഇരുപത്തിയേഴ് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം അടുത്തിടെ അവസാനിപ്പിച്ചത്. മറ്റൊന്ന്, ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷൻ കിഷോർ മക്വാന. കിഷോർ മക്വാനയാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനാണ് കിഷോർ മക്വാന എന്ന് പറയുന്നത്. മറ്റൊന്ന്, കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷൻ മാർച്ച് ആറ് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറയിലാണ് അവസാനത്തെ സ്റ്റേഷൻ. അതായത് കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാനത്തെ സ്റ്റേഷനാണ് മാർച്ച് ആറിന് ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ്? തൃപ്പൂണിത്തുറയിലാണ്. തൃപ്പൂണിത്തുറ വരെയാണ് ഉള്ളത്. അങ്കമാലി മുതൽ ആലൂർ മുതൽ തൃപ്പൂണിത്തുറ വരെ അങ്ങോട്ട് നീട്ടാനുള്ള പദ്ധതികൾ ആരംഭിക്കുന്നുണ്ട്. അതായത് അങ്കമാലി അങ്ങനെ കാക്കനാട് ആ രീതിയിലേക്കൊക്കെ പോകുന്ന രീതിയിലേക്ക് ഇത് നീട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരട്ടവരി തുരങ്കപാതയായ സെലാ ടണൽ ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഇരട്ട വരി തുരങ്കപാതയായ സെലാ ടണൽ ഉദ്ഘാടനം ചെയ്തത് അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശ്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയൊന്നാം ലോകസുന്ദരി പട്ടം നേടിയത് ക്രിസ്ത്യാന പിസ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തി ഒന്നാമത് ലോകസുന്ദരി പട്ടം നേടിയത് ക്രിസ്ത്യാന പിസ്കോവയാണ്. ചെക്ക് റിപ്പബ്ലിക് ആണ്, ചെക്ക് റിപ്പബ്ലിക് സ്വദേശി. മറ്റൊന്ന്, ലോകത്തിലെ ആദ്യ വേദ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? ഉജ്ജയിനാണ്. മധ്യപ്രദേശിലെ ഉജ്ജയിനിലാണ് ലോകത്തിലെ ആദ്യത്തെ വേദ ഘടികാരം സ്ഥാപിതമായത്. ആദ്യത്തെ വേദ ഘടികാരം സ്ഥാപിതമായത്. മറ്റൊന്ന്, യു എസിന്റെ നേതൃത്വത്തിലുള്ള നാറ്റോ സൈനിക സഖ്യത്തിൽ സ്വീഡൻ എത്രാമത്തെ അംഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിന് ചേർന്നത്? മുപ്പത്തിരണ്ടാമത്. ഏറ്റവും അവസാനം നാറ്റോ സൈനിക സഖ്യത്തിൽ ചേർന്ന അംഗമാണ് സ്വീഡൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴിനാണ് സ്വീഡൻ നാറ്റോയിൽ അംഗമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴാം തീയതി. അപ്പൊ മുപ്പത്തിരണ്ടാമത്തെ അംഗമായാണ് സ്വീഡൻ നാറ്റോയിൽ അംഗത്വം എടുത്തിരിക്കുന്നത് എന്ന് കൂടി അവിടെ മനസ്സിലാക്കി വെക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ഏത് എഴുത്തുകാരനാണ് ദളിത് ബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടത്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച ഏത് എഴുത്തുകാരനാണ് ദളിത് ബന്ധു എന്ന പേരിൽ അറിയപ്പെട്ടത്? അത് എൻ കെ ജോസ് ആണ്. ആരാണ്? N K Jose. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I Q air report പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I Q air report പ്രകാരം ലോകത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നഗ രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ഏതാണ്? ബംഗ്ലാദേശ്. മറ്റൊന്ന്, ഇരുന്നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള സിനിമ അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇരുന്നൂറ് കോടി രൂപ കളക്ഷൻ നേടിയ ആദ്യത്തെ മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട മെട്രോ നഗരമായി കണ്ടെത്തപ്പെട്ടത് ബെഗുസരായി. ലോകത്തെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട മെട്രോ നഗരമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണ്ടെത്തപ്പെട്ടത് ബെഗുസരായി ആണ്, ബെഗുസരായി. മറ്റൊന്ന്, പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം നേടിയത് കെ ആർ മീരയാണ്. പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം നേടിയത് കെ ആർ മീര.
ജസീന്ത കല്യാൺ ഏത് നിലക്കാണ് വാർത്താ പ്രാധാന്യം നേടിയത്? ആരാണ് ജസീന്ത കല്യാൺ എന്ന് പറയുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്യൂറേറ്റർ ആണ് ജസീന്ത കല്യാൺ എന്ന് പറയുന്നത്, പിച്ച് ക്യൂറേറ്റർ. ഇനി മറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? പാട്നയിലാണ്. പാട്ന. ഇന്ത്യയിലെ ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം, ആദ്യത്തെ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിച്ചത് പാട്നയിലാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ശ്വാസകോശാർബുദത്തിനെതിരെയുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ച രാജ്യം അത് ബ്രിട്ടൻ ആണ്. ശ്വാസകോശാർബുദത്തിനെതിരെയുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ബ്രിട്ടൻ ആണ് എന്ന് മനസ്സിലാക്കുക, ബ്രിട്ടൻ. മറ്റൊന്ന്, കേരളത്തിലെ ഏത് സർവകലാശാലയാണ് ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയായത്? ലോ കേരളത്തിലെ ഏത് സർവകലാശാലയാണ് ഇന്ത്യയുടെ ആദ്യത്തെ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയായത്? അത് എം ജി സർവകലാശാലയാണ്. ഏതാണ്? എം ജി സർവകലാശാല. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ച ഏത് ഇന്ത്യൻ ദൗത്യമാണ് D S S A R, Velox A M എന്നിവ ഉൾപ്പെടെ ഏഴ് സിംഗപ്പൂർ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചത്? അത് P S L V C fifty six ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ച ഏത് ഇന്ത്യൻ ദൗത്യമാണ് D S S A R, Velox A M എന്നിവ ഉൾപ്പെടെ ഏഴ് സിംഗപ്പൂർ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിച്ചത്? P S L V C fifty six ആണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ആമസോണിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകും സ്റ്റോർ തുറന്നത് എവിടെയാണ്? ആമസോണിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഒഴുകും സ്റ്റോർ തുറന്നത് ദാൽ തടാകത്തിലാണ്. എവിടെയാണ്? ദാൽ തടാകം. മറ്റൊന്ന്, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ചുമതല ഏറ്റെടുക്കപ്പെട്ട വനിത ഷെയ്ഫാലി ബി ശരണാണ്. Press Information Bureau P I B Press Information ബ്യൂറോയുടെ principal director ജനറലായി ചുമതല ഏറ്റെടുക്കപ്പെട്ട വനിതയാണ് ഷെയ്ഫാലി ബി ശരൺ എന്ന് പറയുന്നത്. അടുത്തത്, ഏതൊക്കെ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസമായിരുന്നു ദോസ്തി പതിനാറ്? ഏതൊക്കെ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസമായിരുന്നു ദോസ്തി പതിനാറ്? ദോസ്തുക്കളാണ് എന്ന് ചിന്തിക്കുക. അപ്പൊ അടുത്തടുത്ത ആൾക്കാരായിരിക്കും. ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ്. ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ് ആണെന്നങ്ങ് ഓർക്കുക. ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ്. മറ്റൊന്ന്, ഈജിപ്തിന്റെ പ്രസിഡന്റായി എത്രാം തവണയാണ് അബ്ദുൽ ഫത്ത അൽ സിസി അധികാരമേറ്റത്? മൂന്നാം തവണയാണ്. ഈജിപ്തിന്റെ പ്രസിഡന്റായി എത്രാം തവണയാണ് അബ്ദുൽ ഫത്ത അൽ സിസി അധികാരമേൽക്കുന്നത്? മൂന്നാം തവണയാണ് എന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശക്തമായ ഭൂചലനം ഉണ്ടായ ദക്ഷിണേഷ്യൻ രാജ്യമാണ് തൈവാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശക്തമായ ഭൂചലനം ഉണ്ടായ ദക്ഷിണേഷ്യൻ രാജ്യമാണ് തൈവാൻ എന്ന് ഓർക്കുക, തൈവാൻ. മറ്റൊന്ന്, Indian Coast Guard Aquatic Centre ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? രാമേശ്വരം. തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് Indian Coast Guard Aquatic Centre ഉദ്ഘാടനം ചെയ്തത്. Indian Coast Guard Aquatic Centre രാമേശ്വരത്താണ് എന്ന് ഓർക്കുക, രാമേശ്വരം. അടുത്ത്, ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയാചാര്യനാണ് യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് നേടിയത്? ലോകേഷ് മുനി. ഇന്ത്യയിലെ ഏത് ജൈന ആത്മീയാചാര്യനാണ് യു എസ് പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് നേടിയത്? ലോകേഷ് മുനിയാണ്, ലോകേഷ് മുനി.
മറ്റൊന്ന്, ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ഗോപി തോട്ടക്കുറ. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയാണ് ഗോപി തോട്ടക്കുറ എന്ന് പറയുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച വാർത്താ ചിത്രത്തിനുള്ള വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് മുഹമ്മദ് സലേം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച വാർത്താ ചിത്രത്തിനുള്ള വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡ് നേടിയത് മുഹമ്മദ് സലേമാണ്, മുഹമ്മദ് സലേം. ഇനി ഇന്ത്യൻ നാവികസേനയുടെ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ഇന്ത്യൻ നാവികസേന മേധാവി എന്ന് പറയുന്നത് ദിനേശ് കുമാർ ത്രിപാഠിയാണ് എന്ന് ഓർക്കുക. മറ്റൊന്ന്, താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷം ഏറ്റവും ചൂടേറിയ മാസം എന്ന റെക്കോർഡിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാർച്ച് മാസമാണ്. താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷം ഏറ്റവും ചൂടേറിയ മാസം എന്ന റെക്കോർഡിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്നിസ് പലാസിയോസ് ഏത് രാജ്യക്കാരിയാണ്? ഷെയ്നിസ് പലാസിയോസ് ഏത് രാജ്യക്കാരിയാണ്? നിക്കരാഗ്വ, നിക്കരാഗ്വ രാജ്യക്കാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിശ്വസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷെയ്നിസ് പല പലാസിയോസ് പലാസിയോസ് ഏത് നിക്കരാഗ്വ രാജ്യക്കാരിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരള സംഗീത നാടക അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അംഗീകാരം നൽകിയ കലാരൂപം അത് മിമിക്രിയാണ്. കേരള സംഗീത നാടക അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അംഗീകാരം നൽകിയ കലാരൂപമാണ് മിമിക്രി എന്ന് ഓർക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി അത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയാണ് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. മറ്റൊന്ന്, നെയ്മീൻ അഥവാ കിങ്ഫിഷിന്റെ സഞ്ചാരപഥ മനസ്സിലാക്കാനുള്ള ഉപഗ്രഹാധിഷ്ഠിത പദ്ധതിക്ക് തുടക്കമിട്ട രാജ്യം ഏതാണ്? അത് യു എ ഇ ആണ്. നെയ്മീൻ അഥവാ കിങ്ഫിഷിന്റെ സഞ്ചാരപാത മനസ്സിലാക്കാനുള്ള ഉപഗ്രഹാധിഷ്ഠിത പദ്ധതിക്ക് തുടക്കമിട്ട രാജ്യം ചോദിച്ചാൽ യു എ ഇ ആണ്, യു എ ഇ. മറ്റൊന്ന്, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലാ ആശുപത്രി. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയ രാജ്യത്തെ ആദ്യത്തെ ജില്ലാ ആശുപത്രി ഏതാണ്? എറണാകുളം ജനറൽ ആശുപത്രി. ഏതാണ്? എറണാകുളം ജനറൽ ആശുപത്രിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും വളരെ പ്രധാനപ്പെട്ട നാൽപ്പത് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. കൃത്യമായി ഇവിടെ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കൃത്യമായി ഈ നോട്ടുകൾ പഠിക്കുക. പെയ്ഡ് ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ പി ഡി എഫ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.